ഉടായിപ്പ് കാക്ക.
അച്ഛനെ മൊത്തം പോത്താണല്ലോ. കുന്തന്റെ ഒരു പാൻ്റ് ഇട്ടിട്ട് ഇതാണ് ഓടക്കോയിൽ വല്ലണ്ട് കേറുന്നുമില്ല. കള്ളോ നമുക്കുള്ളതൊക്കെ തൂറിച്ചിട്ടായി ചാണകം. ഹലോ, നമ്മളെ സൂറ കാണാണ്ട് നമ്മളെ പെണ്ണുങ്ങളെ സൂറയാണ് പ്രശ്നം. പക്ഷേ സൈന വരികയാണെങ്കിൽ വലിയ കുഴപ്പമില്ല. സൈന വരുന്നു വിചാരിച്ചിട്ട് നമ്മൾ ഇതൊക്കെ ഇട്ട് കുണ്ടന്റെ പാൻ്റാണ്, വലിയ പ്രശ്നമാണ്. എന്നാലും കുഴപ്പമില്ല. അല്ല, ഓള് വന്നിട്ട് പോണം ഒരു ടൂറ്. ഓ, മുതൽപ്പെട്ട പോയിട്ട് യോ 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 പയ്യെ പൊടിഞ്ഞുണ്ടോ കുഴപ്പമില്ല. ആ ദാസാ,
അല്ലേക്കാ, നിങ്ങളെങ്ങോട്ട് പോന്നേ? നല്ല മൊഞ്ചായിണ്ടല്ലോ.
അല്ല നമ്മൾ രണ്ടാളും കൂടി ഒറ്റയ്ക്ക് പോവാണ് മോനെ.
ആ ഏ നിങ്ങൾ നമ്മൾ രണ്ടാളും ഒറ്റയ്ക്ക് പോവാ?
ഏ അല്ല, സൈനല്ല, ഞാൻ ഒറ്റയ്ക്ക്.
ഏ
ഞങ്ങൾ ടൂറ് പോടോ.
ഓ എവിടെ?
നമ്മളെ ഇവല്ല മുസ്തഫ ഓൻ്റെ കൃഷി സ്ഥലത്തൊന്ന് കാണണം.
ആ ആണോ?
ആ അതെ,
അവിടെ പോവാണല്ലേ? എന്നാ വരുമ്പോ രണ്ട് ചാക്ക് നമുക്ക് പറിക്കണേ.
അവിടെ ചാക്കിൻ്റെ കൃഷിയല്ല, അവിടെ മുളക് ഇഞ്ചി ഇങ്ങനത്തെ സാധനമൊക്കെയാണ് കൃഷി.
ഏ ഏ ആ ആ പച്ചമുളകൊക്കെ അത് നമുക്ക് കുറച്ച് ചാക്കിൽ പറിച്ച് കൊണ്ടുവരുന്ന.
ആ ആ ചാക്കിലാ.
ആ ആ ഓക്കെ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഓ അങ്ങനെയാണ് നോക്കടാ. ആ
ആ അല്ലേക്കാ, നിങ്ങൾ ആദ്യമായിട്ടോ ഇങ്ങനെ ഈ രൂപത്തിൽ കാണുന്നത്, അതും വെറൈറ്റി രൂപത്തിൽ.
ആണോ മോനെ? ഏ
കാരണം മറ്റേ നിങ്ങളൊരു കള്ളി കൊണ്ട് ഒരു ബനിയനോ അല്ലെങ്കിൽ ഒരു തലക്കെട്ട കെട്ടിട്ടാലും വരില്ലേ, എന്ത് പറഞ്ഞാലും വെറൈറ്റി.
കേട്ടിട്ടാ. ആ ആണോ?
ഞാനൊരു ഫോട്ടോ എടുത്താലോ?
എന്റെയോ?
ആ സത്യമായിട്ടും ആ ഒരു ഫോട്ടോ എടുക്കുക.
സത്യച്ചു? അല്ല വേണോ? ആ അമ്മ എന്നായിക്കോട്ടെ.
ഏ ആ ഇക്കാ, നിങ്ങളൊരു വെറൈറ്റി ഫോട്ടോ എടുക്കാൻ പോട്ടോ.
ആ എടുത്തോ മോനെ.
ആ യോയോ എന്ന് നോക്കണ്ട, ഇത് കൊണ്ടുപോയി പാടത്ത് കൊണ്ടുപോയി കുത്തിയേക്കാൻ പറ്റൂ.
യോ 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 യോ. ഏ അതെ, ഞാനാ?
വല്ല കൊറ്റിയോ കാക്കയെന്ന് വരാതിരിക്കാൻ വേണ്ടിയിട്ട് പറ്റൂ.
ഏ
അല്ല അങ്ങനെയല്ല, ഒരു വ്യത്യസ്തമായൊരു ലുക്കാണ്.
ആ എടുത്തോ മോനെ.
ആ എടുക്കാൻ പോട്ടോ.
ആ
ഇക്കാ, നിങ്ങൾ ഏതായാലും ഗുണ്ടിൽപ്പെട്ട പോവല്ലേ?
ആ അതെ.
ഏ എൻ്റെ ഒരു ഒരു ഫോട്ടോ എടുത്തരോ?
ആ
നല്ലൊരു പ്ലേസ് ഉണ്ട് ഇതാ അവിടെ.
അല്ല സമയം വൈകോ?
ഏ ഒരു ഫോട്ടോ ഇക്കാ, ഓക്കെ,
ഓക്കെ. പിന്നെന്താ മോനെ, ഈ പൊളിയാട്ടോ, ഉഷാറിനേട്ടോ.
എടുത്തോളി എടുത്തോളി.
ഓ പിന്നെന്താ?
ആ
അല്ല പോയി കാടും മലയും ഉഷാറടാ.
One eternity later.
ഇക്കോ ഇക്കോ ഇക്കോ,
ആ എന്താ മോനെ?
അല്ല നിങ്ങളെന്തോടി ഇന്ന് ഉറങ്ങുന്നത്?
ആ
ഏ ആ ആ
ഞാനോ? ഞാനേ നമ്മളെ മുസ്തഫാന്റെ തോട്ടത്തിലേക്ക് പോകാണ്ട് ഇറങ്ങിയ മോനെ.
ആ ആ ആ
ഏ നമ്മളെ കള്ള ഹമുക്ക് ദാസല്ലേ, ഞാൻ എൻ്റെ ചെക്കൻ്റെ ട്രൗസർ ഇട്ടിട്ട് വന്നപ്പോൾ നല്ലൊരു ഫോട്ടോ എടുത്തു.
ആ ആ ആ ആ ആ ആ
അപ്പോൾ ആ കള്ള നമുക്ക് പറഞ്ഞു ഓൻ്റെ ഒരു ഫോട്ടോ എടുക്കുന്നു. പിന്നെ ഒന്നല്ലടാ, പതിനായിരം ഫോട്ടോ നമ്മൾ എടുക്കേണ്ട അവസ്ഥയായി. ഒന്നും പറയണ്ട മോനെ. ഇപ്പൊ സമയം എത്രയായി?
സമയം പന്ത്രണ്ട് മണി.
അല്ല പന്ത്രണ്ടൊക്കെ ആയോ?
അല്ലക്ക, നിങ്ങൾ പോകുന്നില്ലേ?
ഓ.
വീട്ടിൽ പോകുന്നില്ലേ?
വീട്ടിൽ പോനോ?
ആ.
ആ കള്ള നായിന്റെ മോൻ വിഗൊക്കെ വെച്ചിട്ട് ഓന്റെ പുതിയ വെറൈറ്റി എടുക്കാൻ പറഞ്ഞു പോനാ.
ആണോ?
കള്ള നാമക്ക് പോലത്താൻ.
ആ.
എന്റെ ദിവസം ഒന്നും പോയില്ല മോനെ.
ഇക്ക.
ഓ.
എന്റെ വിഗ് എലി കൊണ്ട ഇക്ക.
ഏ?
എന്റെ വിഗ് എലി കൊണ്ടുപോയി.
അല്ല മോനെ, ഞമ്മള് കഴിച്ചായി മോനെ. നമ്മള് സൂര്യന്റെ അടുത്തും പോകാൻ പറ്റിയില്ല, റൈനിന്റെ അടുത്തും പോകാൻ പറ്റില്ല. നമ്മൾ വെറും ഒറ്റയ്ക്കായി. ഇനി ഇവിടെ കിടന്നുറങ്ങാൻ.
ഏ?